ഹൃദ്യമായ സ്വാഗതം. ഈ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ ഒരു നല്ല കാരമൽ പുഡിംഗ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതിനത് കണ്ടല്ലോ, നാല് സ്പൂൺ പൊടിച്ച പഞ്ചസാര, രണ്ട് മുട്ട, ഒരു കൊച്ചു സ്പൂൺ, ഒരു കുറച്ച് വാനില എസൻസ്, പിന്നീട് അര ലിറ്റർ പാല്, നാല് വലിയ സ്പൂൺ പഞ്ചസാര. ആ പഞ്ചസാര ഇതിനകത്ത് അലിയിപ്പിച്ച് വെച്ചിരിക്കുക. ഇത് പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. ആദ്യമായിട്ട് ഈ പൊടിച്ച പഞ്ചസാര നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കാരമലൈസ് ചെയ്യാൻ പോവുകയാണ്. അടുപ്പത്ത് വെച്ച് കത്തിച്ച് പെട്ടെന്ന് കാരമലൈസ് ചെയ്യാം. ഇത് കണ്ടല്ലോ, ഇതങ്ങ് മാറ്റി വയ്ക്കാം, അത് സെറ്റാവട്ടെ. അടുത്ത സ്റ്റെപ്പ്, രണ്ട് മുട്ടയിലേക്ക് ഒരു കുഞ്ഞു സ്പൂൺ വാനില എസൻസ് ഒഴിച്ചു. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. ഒരുപാട് പതഞ്ഞൊന്നും ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്ത സ്റ്റെപ്പ്, അര ലിറ്റർ പാലിനകത്ത് ഈ വലിയ സ്പൂണിന് നാല് സ്പൂൺ പഞ്ചസാര നന്നായി അലിയിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് ഈ മുട്ടയുടെ മിശ്രിതത്തിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യണം. മുട്ടയുടെ മിശ്രിതത്തിലേക്ക് പാല് മുഴുവനായിട്ടും ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞു. മുട്ടയുടെ മിശ്രിതത്തിലെ മുട്ട പാൽ മിശ്രിതം ഉണ്ടല്ലോ, ഇത് ഒന്ന് അരിച്ച് നമ്മുടെ കാരമലൈസ് ചെയ്തിരിക്കുന്ന പാത്രത്തിലേക്ക് ചേർക്കണം. അരിച്ച് ചേർക്കുന്നത് എന്തിനാണെന്നറിയോ? സകല മുട്ടയുടെ അംശങ്ങളൊക്കെ കാണും. അത് പൂർണ്ണമായിട്ടും മാറിയാൽ നല്ല സോഫ്റ്റായിരിക്കും. കണ്ടോ, അരിച്ചങ്ങോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ഇനി തീർന്നു. ഇത് സ്റ്റീം ചെയ്യുക. പതിനഞ്ച് മിനിറ്റ് ചൂടായിക്കൊണ്ടിരിക്കുന്ന ഈ സ്റ്റീമറിലോട്ട് വെക്കണം. സ്റ്റീമർ ഇതുണ്ടല്ലോ ചൂടായിക്കൊണ്ടിരിക്കുന്നു. ഇനി സകലമൊക്കെ ഇതിനകത്ത് കാണുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, മുട്ട അടിച്ചത്. ഇത് കണ്ടോ, ഇത് മുട്ടയുടെ ആ ഈ ഭാഗം ഇത് നമ്മൾ നീ നീക്കിക്കളയണം. ഒരു അലുമിനിയം ഫോയിൽ വെച്ച് ഒന്ന് രണ്ട് ചെറിയ സുഷിരങ്ങളുള്ള അലുമിനിയം ഫോയിൽ വെച്ച് നന്നായിട്ട് കവർ ചെയ്ത് ചൂടായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സ്റ്റീമറിലോട്ട് വയ്ക്കുന്നു. ഇത് അധികം നേരം സ്റ്റീം ചെയ്യാൻ പാടില്ല. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് ഇറക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് നമുക്കിത് എന്തായെന്നൊന്ന് നോക്കാം. ഓ, സെറ്റായിട്ടുണ്ട്. നമുക്ക് ഇറക്കി ഇറക്കാം. ഇത് ഇനി തണുത്തു. തണുത്ത് കഴിയുമ്പോൾ ഫ്രിഡ്ജിലേക്ക് ഒരു ദിവസം ഒരു ഓവർനൈറ്റ് വെച്ച് നാളെ ഇത് അൺമോൾഡ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല തുള്ളുന്ന പുഡിങ് കണ്ടില്ലേ, ഭയങ്കര സോഫ്റ്റാണ്. ഒന്ന് കഴിച്ചു നോക്കട്ടെ. കണ്ടാൽ തന്നെ കൊതി വരും. ഇനി കഴിക്കുന്ന കാര്യം പറയണ്ടല്ലോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കണേ. ഭയങ്കര ഈസി, പെട്ടെന്ന് ടപ്പേന്നുണ്ടാക്കി കഴിക്കാം. ഓക്കേ.